ഇന്നലത്തെയും മിഞ്ഞാത്തെയൊക്കെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കാര്യം ഞാൻ പറയാൻ അതിലേക്ക് ദീർഘമായിട്ട് കടക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ് പാർട്ടി ആ കാര്യങ്ങളിൽ എടുത്തൊരു നിലപാട് സമാനമായ കാര്യങ്ങളിൽ സമാനമായ ആളുകളുടെ സമാനമായ പദവിയിലൊക്കെ ഇരിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ മറ്റു പാർട്ടികൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു ആത്മപരിശോധന നടത്താൻ കൂടെ അവർ തയ്യാറാവട്ടെ, ഒരു വിലയിരുത്തൽ നടത്താൻ കൂടെ തയ്യാറാവട്ടെ. ഇതുപോലുള്ള ആളുകളൊക്കെ ഇപ്പോഴും അതാത് പാർട്ടികൾക്ക് വലിയ ഈ പറയുന്ന പിന്നെ ആരോപണമൊക്കെ വന്ന ആളുകളൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ CPM എടുത്ത നിലപാടെന്താ? അത്തരം കാര്യങ്ങൾ വരുമ്പോൾ CPM അത് കോടതിയോ പോലീസോ ആണോ തീരുമാനിച്ചത്, പാർട്ടി കോടതിയാണോ ഇതൊക്കെ അളന്നതും മുറിച്ചതും എന്നുള്ളതൊക്കെ ഒരു ആത്മപരിശോധന അവർ നടത്തട്ടെ. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുപോലൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ പാർട്ടി എന്നുള്ള നിലക്ക് രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ ഈ എൻ വാസു എന്ന് പറഞ്ഞ ആള് തിരുവാഭരണ കമ്മീഷണർ. ഈ തിരുവാഭരണ കമ്മീഷണർ എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കാതെ ഏതോ ഒരു ഉദ്യോഗസ്ഥ പോസ്റ്റാണെന്നാണ് ആളുകൾ റഫീഖ വിചാരിക്കുന്നത്. അങ്ങനെയല്ല കാരണം. അയാൾ പഴയ പഞ്ചായത്ത് പ്രസിഡന്റാണ് CPM-ന്റെ, കൊട്ടാരക്കര നിയോജകമണ്ഡലത്തിലെ കൊളക്കട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. മന്ത്രി PK ഗുരുദാസന്റെ പേഴ്സണൽ അഡീഷണൽ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരെയുള്ള പാർട്ടിയുടെ പല പദവികൾ വഹിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം എൻ വാസു. അദ്ദേഹം അതിനുള്ളിൽ പോയി. നിങ്ങൾ ഏതാണ്ട് കോടതിയുടെ നിരീക്ഷണമൊക്കെ വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്. 10-30 കിലോ സ്വർണം ശരിക്കും പൂശിയതല്ല, ഗോൾഡ് പ്ലേറ്റഡ് എന്നല്ല, ഗോൾഡ് ക്ലാഡഡ് എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ സ്വർണത്തിന്റെ പാളി ഉണ്ടാക്കിയിട്ട് ഇത് അതുകൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന സാധനത്തെ ചെമ്പാണെന്ന് എഴുതിയിട്ട് അത് പുറത്തേക്ക് കൊടുത്തയക്കുക. അപ്പൊ ശബരിമലയിലെ അത്തരം പണികളൊന്നും പുറത്തേക്ക് കൊടുത്തയക്കരുതെന്നുള്ള ഓർഡർ അവിടെ നിൽക്കുമ്പോഴാണ് പിന്നെ അത് പുറത്തേക്ക് കൊടുത്തയച്ച് ഇവിടുന്ന് ആ സാധനം ചെന്നൈ എത്താൻ പോയത് 39 ദിവസം എടുത്തിട്ടാണ് അത് ചെന്നൈയിലെത്തുന്നത്. 39 ദിവസം സുമാരായിട്ടാ ഇവിടുന്ന് ഒരു സാധനം ചെന്നൈയിലേക്ക് പോകണം എത്ര സമയമാണ് പ്രേമേട്ട? 39 ദിവസം എടുത്തിട്ട് അത് ചെന്നൈയിലെത്തുന്നത്. ആ 39 ദിവസത്തിനടുക്ക് കോടതി തന്നെ പറയുന്നു, തിരിച്ചു വന്നപ്പോ ഒരൈറ്റത്തിൽ മാത്രം 4 കിലോ സ്വർണത്തിന്റെ കുറവ്, ഒരൊറ്റ ഐറ്റത്തിൽ 4 കിലോ സ്വർണത്തിന്റെ കുറവ്. തിരിച്ചു വന്നത് ഇവിടുന്ന് കൊണ്ടുപോയത് തന്നെയാണോ എന്ന കാര്യത്തിൽ പോലും കോടതി സംശയം രേഖപ്പെടുത്തുന്ന തരത്തിലാണ്. എന്നിട്ട് മാത്രമല്ല, അതിനൊടുവിൽ ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടതാരാ? DYFIയുടെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, പാർട്ടിയുടെ പഴയ ഏരിയ സെക്രട്ടറി, പാർട്ടിയുടെ ഇങ്ങനെ സ്നേഹത്തിൽ ഇങ്ങനെ ഒച്ചയിട്ട് വിളിച്ച് പേടിക്കൂല മനുഷ്യൻ, പാർട്ടിയുടെ പഴയ ഏരിയ സെക്രട്ടറി, അതുപോലെ തന്നെ പിന്നെ CPM-ന്റെ ഇപ്പോഴും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗം. ഇപ്പോഴും ഞാൻ ഈ സംസാരിക്കുന്നതും പാർട്ടി നടപടികളിലൊക്കെ കാര്യത്തിൽ പല ക്ലാസ്സും നമുക്ക് എടുക്കാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, അയ്യന്റെ സ്വർണം കട്ടതിന്റെ പേരിൽ അറസ്റ്റിലാക്കപ്പെട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനെതിരെ ഒരു ഷോക്കോസ് നോട്ടീസ് പോലും ഈ സെക്കൻഡ് വരെ കൊടുക്കാൻ ആ പാർട്ടി തയ്യാറായിട്ടില്ല എന്നുള്ളത് പറയുമ്പോൾ ചില തീരുമാനങ്ങൾ അവരെടുക്കണം. നിങ്ങൾ വണ്ടി നിർത്തിയോ? എന്നാ പിന്നെ ഇറങ്ങിയിട്ട് വിളിച്ചാൽ മതിയായിരുന്നില്ലേ?
അപ്പം പിന്നെ മറ്റേ ഈ ഒരു തീരുമാനം ആ പാർട്ടി എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒരു തീരുമാനം എടുക്കണം. ആ തീരുമാനം മറ്റൊന്നുമല്ല, അവർക്ക് മനസ്സിലാവണം ദേവസ്വം ബോർഡ് എന്നൊക്കെ പറഞ്ഞാൽ അയ്യന്റെ സ്വർണം കാക്കാനുള്ള ബോർഡാണ്, കക്കാനുള്ള ബോർഡല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവണം. കാരണം അത്ര ദൈവികമായിട്ട് അവർ കാണുന്ന ഒരു സ്ഥലമാണ് വിശ്വാസി. 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് അവിടെ മണിക്കൂറുകളോളം, ചിലപ്പം ദിവസങ്ങൾ നിൽക്കേണ്ടി വരും ക്യൂല്. വക്കീലെ, ചിലപ്പം ദിവസങ്ങൾ നിൽക്കേണ്ടി വരും ക്യൂല്. ചേട്ടാ നിന്നിട്ടുണ്ട് ക്യൂല് നിന്നിട്ട് 18-ാം പടി ചവിട്ടാൻ എത്ര ദിവസം, ചിലപ്പോ മണിക്കൂറുകൾ, ചിലപ്പോ ദിവസം വരുന്നു. ക്യൂ നിന്ന് അങ്ങനെ നിന്നിട്ട് അവിടെ കാണാൻ കിട്ടുന്നത് ഇന്ന് കെ സി വന്നപ്പോ പ്രശ്നം, മാലയിട്ട ആൾക്കാരുണ്ടല്ലോ പോവാൻ നിൽക്കുകയല്ലേ ഇന്ന് കെ സി അവിടെ കാണാൻ. അങ്ങനെ നിന്നിട്ട് ചിലപ്പം കാണാൻ കിട്ടുന്നത് 30 സെക്കൻഡ് ആയിരിക്കും അത്ര പ്രശ്നം. 30 സെക്കൻഡ്. ഈ 30 സെക്കൻഡ് നേരത്തേക്ക് ആ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ അവിടെ ചെന്ന് നിൽക്കുന്ന ഒരു സാധാരണ വിശ്വാസി ഭക്തൻ എത്ര ദൈവികമായിട്ടുള്ള സ്ഥലമായിട്ടാണ് ആ ശബരിമലയെ കാണുന്നത്. അപ്പൊ അവിടെ കയറി മോഷണം നടത്താൻ സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തവർക്കെതിരെ, അങ്ങനെ എതിരെ വോട്ട് ചെയ്യുന്നവരുടെ പട്ടികയിൽ UDFകാർ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ CPMകാരും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.